എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ lemon rice ആണ് ഉണ്ടാക്കാൻ പോണത്. അപ്പൊ അരിയൊക്കെ വേവിച്ച് വെച്ചിട്ടുണ്ട്.
ഇന്നത്തെ ഉള്ളത്
കശുവണ്ടി ഉണ്ട്, കപ്പലണ്ടി ഉണ്ട്, ഉഴുന്നുപരിപ്പുണ്ട്, മഞ്ഞൾപ്പൊടി ഉണ്ട്, വറ്റൽമുളക്, കറിവേപ്പില, കടുക്, ഉപ്പ്, ഇഞ്ചി, പച്ചമുളക്, നാരങ്ങ നീര്, കായത്തിന്റെ പൊടി ഇല്ല കേട്ടോ, കായത്തിന്റെ പൊടിയും കൂടെ വേണം. ഞാനൊരു 4 ചെറുനാരങ്ങ പിഴിഞ്ഞ് കുരുവൊക്കെ കളഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. അതിവിടെ ഇരിക്കട്ടെ. അതിലേക്ക് മഞ്ഞൾപ്പൊടി, ചോറ് അല്പം ഉപ്പ് ചേർത്താണ് വേവിച്ചിട്ടുള്ളത്, എന്നാലും ഉപ്പിന്റെ ആവശ്യമുണ്ട്. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ്. ഇതൊന്ന് നല്ലപോലെ മിക്സ് ചെയ്യാം. ഇതിലേക്ക് നമുക്ക് ഒരു 2 സ്പൂണ് വെള്ളവും കൂടെ ചേർക്കണം. ഞാൻ തിളപ്പിച്ചാറിയ വെള്ളമാണ് ചേർക്കണം. എന്ത് വെള്ളമായാലും കുഴപ്പമില്ല കേട്ടോ. സാധാരണ തമിഴ്നാട്ടിലല്ലെങ്കിൽ അവിടെ ഇവിടെ ഒക്കെ ചെല്ലുമ്പോൾ വേറെ എണ്ണകളാണ്, നമുക്ക് വെളിച്ചെണ്ണയിൽ ചെയ്യാം. നല്ല വെളിച്ചെണ്ണയിൽ. അതുപോലെ കടുക് വറുക്കാനായിട്ട് ഞാൻ കടുക്, വറ്റൽമുളക്, ഉഴുന്നുപരിപ്പ്, കപ്പലണ്ടി, കശുവണ്ടി ആണ് എടുത്തിട്ടുള്ളത്. കടലപ്പരിപ്പും കൂടെ ചേർക്കാം. എൻ്റെ കയ്യിൽ കടലപ്പരിപ്പ് ഉണ്ടായില്ല, കണ്ണേട്ടൻ മുന്നോട്ട് മേടിക്കാൻ പറഞ്ഞിട്ട് മേടിച്ചില്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ കടലപ്പരിപ്പ് ചേർക്കണില്ല കേട്ടോ. വെളിച്ചെണ്ണ കുറച്ച് വേണം. കടുക്,
കടുക്,
വറ്റൽമുളക്,
വറ്റൽമുളക്, ഉണ്ടമുളക്,
ഉഴുത്ത പരിപ്പ്,
ഉഴുത്തപ്പരിപ്പ്,
അതുമാതിരി കപ്പലണ്ടി.
ഗ്രൗണ്ട്
ഇംഗ്ലീഷ് നമ്മുടെ സ്വന്തം കാഷ്യൂനട്ട്.
കാഷ്യൂനട്ട്.
നല്ലപോലെ കളറ് മാറി വറുത്ത് തരാം.
വറക്കട്ടെ.
പച്ചക്കപ്പലണ്ടി ചേർക്കാട്ടോ. ഞാനിപ്പോ വറുത്തതാണ്, എനിക്ക് പച്ചക്കപ്പലണ്ടി കിട്ടിയില്ല, വറുത്ത കപ്പലണ്ടി തന്നെയാണ് ചേർത്തത്. ഇത് മൂത്തു. ഇതിലേക്ക് നമുക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞത്, അതുപോലെ തന്നെ എരിവിന് ആവശ്യമുള്ള പച്ചമുളക്. ഞാനൊരു 3 വലിയ പച്ചമുളക് ചെറുതാക്കി നുറുക്കിയിട്ടുണ്ട്.
ഇഞ്ചിയും പച്ചമുളകും,
അതെ, കറിവേപ്പില. ഇനി നമുക്ക് കായത്തിന്റെ പൊടി ചേർക്കാം ഇതില്.
കായം പൊടി,
ആഹാ, ഇനി നമ്മള് ഈ മിക്സ് ചെയ്ത സാധനം ഉണ്ടല്ലോ, നാരങ്ങയും മഞ്ഞൾപ്പൊടിയും ഉപ്പും വെള്ളവും കൂടെ അത് ഇതിൽ ചേർക്കണം.
നാരങ്ങ, മഞ്ഞൾപ്പൊടി, ഉപ്പും വെള്ളവും കൂടി മിക്സ് ചെയ്തത് അതിലേക്ക് ആഡ് ചെയ്തു.
സൂപ്പറാ സൂപ്പർ, നല്ല വാസന വന്നു.
അപ്പൊ തിളച്ചു, ഓഫ് ചെയ്തു, മതി. ഇനി അതായത് ചോറ് വേവിച്ചിട്ട് ഒന്ന് ആറിയിരിക്കണം. നമ്മുടെ പൊന്നിയരിയോ അങ്ങനെയുള്ള അരികളാണ് സാധാരണ. കുത്തരിയിലൊക്കെ വെച്ചാൽ എത്രത്തോളം ഇതുണ്ടാവും എന്നറിയില്ല. നമുക്ക് കുറേശ്ശെ ഒഴിച്ചിട്ട് മിക്സ് ചെയ്യാം.
കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് ചേർത്ത് ഇങ്ങനെ ഇളക്കിയെടുക്കാം. Super lemon rice.
ആ വെള്ളമൊക്കെ അത് വലിച്ചെടുത്തിട്ടുണ്ടാവും, ഒരു പ്രശ്നവും സംഭവിക്കൂല. അപ്പോൾ lemon rice ready കേട്ടോ. നല്ല അടിപൊളിയായിട്ടുണ്ട്. നമുക്ക് എളുപ്പം, അതായത് തിരക്കുള്ള ദിവസങ്ങളിലൊക്കെ ഇങ്ങനത്തെ ആണ് ഉണ്ടാക്കി കൊടുക്കണമെങ്കിൽ നമുക്ക് ഒരുപാട് കൂട്ടാനുകളൊന്നും ഉണ്ടാക്കണ്ട, ഒരു ഉപ്പേരി മാത്രം ഉണ്ടാക്കിയാലും മതി. എനിക്ക് തോന്നുന്നു ഇതിൻ്റെ കൂടെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധാരണ നമ്മുടെ തേങ്ങാ ചമ്മന്തി ഇല്ലേ, ഇഞ്ചിയും പച്ചമുളകും പുളിയും രണ്ട് ഉള്ളിയൊക്കെ വെച്ചിട്ട് നമ്മൾ അരക്കണ നോർമൽ ചമ്മന്തി, അത് നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. അപ്പം നാളെ പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം. നമസ്തേ.
നമസ്തേ.